ഇസ്ലാം ഒരു ഔട്ട്ഡേറ്റഡ് മതമാണ്, ഇസ്ലാം ഒരു പഴഞ്ചൻ മതമാണെന്ന് ബാക്കിയുള്ള ആൾക്കാർ പറയുന്നത്, അല്ലെങ്കിൽ ബാക്കിയുള്ള മതസ്ഥർക്കിടയിൽ ഇസ്ലാമിനെ കളിയാക്കാനുള്ളൊരു റീസൺ കാരണം പലപ്പോഴും ഇസ്ലാമത്തിനെ പറ്റിയിട്ടുള്ള മൗലവിമാർ നടത്തുന്ന പല പ്രഭാഷണങ്ങളുമാണ്. അവർ ഒരു വിവരമില്ലാത്ത കാര്യങ്ങൾ പറയുന്ന ഒരു വിഡ്ഢിത്തമായിട്ടുള്ള, ഇതാണ് ഇസ്ലാം എന്നുള്ള രീതിയിൽ പറയുന്ന പല വിഡ്ഢിത്തമായിട്ടുള്ള അനിസ്ലാമികമായിട്ടുള്ള കാര്യങ്ങളാണ് പലപ്പോഴും ബാക്കിയുള്ള മതസ്ഥർക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ഇസ്ലാം ഒരു മോശം മതമാണെന്ന് തോന്നാനുള്ള റീസൺ. പല ഇൻസിഡൻറ്റിലും പലതരത്തിലുള്ള വിഡ്ഢിത്തമായിട്ടുള്ള അൺസയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളും ഈ മൗലവിമാർ പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാമിലില്ലാത്ത കാര്യങ്ങൾ തന്നെ.
രണ്ടാമത്തെ കാരണം, വാപ്പയുടെയും ഉമ്മയുടെയും പേരുകൾ മാറ്റി വിളിക്കുന്ന ആളുകൾക്ക് ദാരിദ്ര്യമുണ്ടാവും. ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലം. വാപ്പയുടെയും ഉമ്മയുടെയും പേര് മാറ്റി വിളിക്കാൻ പാടില്ല. വാപ്പ ഉമ്മ തന്നെ വിളിച്ചാൽ മതി. ചിലര് Father Mother എന്ന് വിളിക്കും, അത് പേര് മാറ്റല. Father എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം Mother എന്ന് പറഞ്ഞാലും വാപ്പ ഉമ്മ തന്നെയാണ്, എന്നാലും പേര് മാറ്റലാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാ ഭാഷയും അറിയാം. മുത്തുനബി ഒരിക്കൽ പോലും ഫാദറും മദറും ഒന്നും വിളിച്ചിട്ടില്ല. വിളിച്ചിട്ടുണ്ടോ അങ്ങനെ? വിളിച്ചിട്ടുണ്ടോ? അങ്ങനെ വിളിച്ചിട്ടില്ല. എല്ലാ ഭാഷയും അറിയാം. അതുകൊണ്ട് വാപ്പയെയും ഉമ്മയെയും ഉപ്പ ഉമ്മ തന്നെ വിളിച്ചാൽ മതി. മൊബൈലിൽ ആരെങ്കിലും my father my mother എന്ന് എഴുതിക്കണേ ഉപ്പ ഉമ്മ എന്നാക്കികൾ അവിടെ ഒക്കെ ഇപ്പൊ തന്നെ ഡിലീറ്റ് ആക്കി. ഉപ്പ ഉമ്മ, അതാ നല്ല വാക്ക്. അങ്ങനെ പേര് മാറ്റുന്ന ആളുകൾ അവർക്ക് ദാരിദ്ര്യമുണ്ടാവും. ഹബീബിന സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ ഈ Moulavi പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പാരൻസിനെ ഉപ്പ ഉമ്മ എന്നല്ലാത്ത ബാക്കി എന്ത് പേര് വിളിച്ചാലും നമുക്ക് ദാരിദ്ര്യം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നമ്മൾ വിചാരിക്കും വല്ല തെറി അങ്ങനെ എന്തെങ്കിലും വിളിച്ചാലാ ഓക്കെ, ഉപ്പ ഉമ്മാനൊക്കെ മോശമായിട്ടുള്ള രീതിയിൽ വിളിച്ചാൽ ഓക്കെ. പക്ഷെ അങ്ങനെയല്ല, Father Mother, അതായത് വേറൊരു ഭാഷയിൽ അച്ഛൻ അമ്മ, ആ രീതിയിൽ വിളിച്ചാൽ പോലും അത് ദാരിദ്ര്യം ഉണ്ടാവും എന്നുള്ളതാണ്. ഇതുപോലത്തെ വിവരക്കേട് പറയുന്ന ബോധം വെള്ളിയാഴ്ച ഇല്ലാത്ത ആൾക്കാരാണ് ഇസ്ലാമിൻ്റെ നാശം എന്ന് പറയുന്നത്. ഇവർക്ക് ഒരു കാര്യമില്ലാത്ത ഇസ്ലാമികമല്ലാത്ത പല നുണകളും ഒരു മൈക്ക് കിട്ടി കഴിഞ്ഞാൽ അങ്ങ് പറയും. പണ്ടൊക്കെ ആണെങ്കിൽ ആൾക്കാർ വിശ്വസിക്കായിരുന്നു, ഇതറിയൂല്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ യൂട്യൂബുണ്ട്, കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ വൈറലാകും, ആളേറെ കയറും എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. അപ്പോൾ ഇയാൾ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രവാചകന് ഉപ്പ ഉപ്പ എന്നുള്ള പേരാ വിളിച്ചിരുന്നെന്നുള്ളതാണ്. അതേ തെറ്റാണ്. പ്രവാചകന് എല്ലാ ഭാഷയും അറിയും, എന്നിട്ടും Father Mother എന്നുള്ള വിളിച്ചില്ല എന്ന് പറയുന്നത് അത് രണ്ടാമത്തെ തെറ്റാണ്. കാരണം പ്രവാചകന് അറബി ഭാഷ തന്നെ മര്യാദയ്ക്ക് എഴുതാനും വായിക്കാനും അറിയില്ലായിരുന്നു. അത് എല്ലാ സ്കോളേഴ്സും അഗ്രി ചെയ്യുന്നൊരു കാര്യമാണ്. പ്രവാചകന് വായിക്കാനും എഴുതാനും അറിയാത്ത ഒരാളായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള ഭാഷകൾ സംസാരിച്ചതായിട്ട് യാതൊരു രേഖകളും ഉണ്ട് എന്നുള്ളത് എനിക്കറിയില്ല, ഇനി ഉണ്ടെങ്കിലുണ്ടാവും, അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഉപ്പ ഉമ്മ എന്നല്ല പ്രവാചകൻ വിളിച്ചത്, അബി എന്നുള്ളതാണ്. ഒന്നാമത് പ്രവാചകൻ ജനിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഉപ്പ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പാനെ പേരെടുത്ത് വിളിക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടുണ്ടാവില്ല. എന്തായാലും വിളിക്കുകയാണെങ്കിൽ തന്നെ അബി എന്നേ വിളിക്കുള്ളൂ. ഇപ്പം ഇബ്രാഹിം നബിയൊക്കെ ഉപ്പാനെ റെഫറൻസ് ചെയ്ത കാര്യത്തിൽ അബത്തി എന്നുള്ള അബത്തി എന്നുള്ള രീതിയിലായിരുന്നു ഉപ്പാനെ മെൻഷൻ ചെയ്തിട്ടുള്ളത്, വിളിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അറബി ഭാഷയാകുമ്പോൾ അവരവരുടെ ഭാഷയിലാണ് വിളിക്കുക. മലയാളത്തിലുള്ള ഒരാൾ ഉപ്പ ഉമ്മ എന്ന് വിളിക്കുന്ന പോലെ പ്രവാചകൻ അവിടെ വിളിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു ശുദ്ധ പൊട്ടത്തരാണെന്നുള്ളത് ഏതൊരാൾക്കും മനസ്സിലാവും. അതവിടെ കേ കേട്ടുകൊണ്ടിരുന്ന ആൾക്കാരോ ഇയാളെ തിരുത്തി കൊടുത്തില്ല, ഒപ്പം നിൽക്കുന്ന സ്റ്റേജിലിരിക്കുന്ന ആൾക്കാരും തിരുത്തി കൊടുത്തിട്ടില്ല. ഇയാളുടെ വിചാരം ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാരും അവരുടെ പേരൻസിനെ ഉപ്പ ഉമ്മ എന്നാണ് വിളിക്കുന്നത് എന്നുള്ളതാണ്. സംഭവം അയാൾക്ക് ചിലപ്പോൾ വിവരമില്ലാത്തതുകൊണ്ടായിരിക്കും, അയാൾക്ക് അറിയാത്തതുകൊണ്ടായിരിക്കും. പക്ഷേ ഇതാണ് ഇസ്ലാം, ഇസ്ലാമിൽ ഇങ്ങനെ വിളിച്ചില്ലെങ്കിൽ ദാരിദ്ര്യം ഉണ്ടാവും എന്നൊക്കെ പറയുന്നത് അതാണ് പ്രശ്നം. അങ്ങനെ അനാവശ്യമായിട്ടുള്ള ഇല്ലാത്ത കാര്യം ഇസ്ലാമിൽ പഠിപ്പിച്ചു കൊടുക്കുന്ന പല ആൾക്കാരുണ്ട്. അതാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇപ്പോൾ ഇംഗ്ലീഷുകാരായിട്ടുള്ള ആൾക്കാരെന്തായാലും സ്വാഭാവികമായിട്ടും Father എന്ന് വിളിക്കും, Mother എന്ന് വിളിക്കും. ഓരോ ഭാഷയിൽപ്പെട്ട ആൾക്കാരെ അവർക്ക് ഇഷ്ടമുള്ളത് വിളിക്കും. ആ ആ ഭാഷയിൽ മാച്ചിങ് ആയിട്ടുള്ള റെസ്പെക്റ്റ്ഫുൾ ആയിട്ടുള്ള കാര്യം വിളിക്കും. ഇനിയിപ്പോൾ ഒരു മുസ്ലിം ആയി ഒരു മലയാളി ആയിട്ടുള്ള ആൾക്ക് തന്നെ Father എന്ന് വിളിച്ചതുകൊണ്ടോ Mother എന്ന് വിളിച്ചതുകൊണ്ടോ ഒരു തരത്തിലുള്ള പ്രശ്നവും ഇസ്ലാമിൽ വരും എന്നുള്ളതായിട്ട് ഞാൻ എവിടെയും പഠിച്ചിട്ടില്ല, അങ്ങനെ ഉണ്ടാവാനും സാധ്യതയില്ല. അപ്പോൾ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അവൻ പഠിപ്പിക്കുകയാണ്. അത് ഇവർക്കൊരു സി ഒരു വെസ്റ്റേൺ കൾച്ചർ അല്ലെങ്കിൽ വെസ്റ്റേൺ കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവിടുത്തെ ഈ ചെറ്റക്കൂട്ടിലുള്ള കാര്യങ്ങൾക്ക് അപ്പുറത്തുള്ള ലോകം ഉണ്ട് എന്ന് പറയുമ്പോൾ ഇവർക്കൊക്കെ ഒരു പ്രശ്നമാണത്. അത് തെറ്റാണ്, അല്ലെങ്കിൽ അത് പറ്റൂല, അത് ഇസ്ലാമികമല്ല, അങ്ങനെയല്ല ഇങ്ങനെയല്ല, വെറുതെ അങ്ങ് പറയുകയാണ്. ഇവർ വളർന്നു വന്ന കൾച്ചർ, വളർന്നു വന്ന സാഹചര്യങ്ങൾ അത് മാത്രമാണ് ശരിയെന്ന് വിചാരിക്കുന്ന കുറച്ച് ആൾക്കാർ. ഇങ്ങനെയുള്ള പല ആൾക്കാരുണ്ട്. ഇവരൊക്കെ തന്നെയാണ് ഇസ്ലാമിനെ ബാക്കിയുള്ള ആൾക്കാരുടെ മുമ്പിൽ കളിയാക്കാനുള്ള കാരണം പലപ്പോഴും പലപ്പോഴും ആകാറുള്ളത്. അത് മാത്രമല്ല, ഇവർ ഈ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പരിപൂർണമായിട്ടും വിഡ്ഢിത്തമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ആൾക്കാരാവണം നിങ്ങളാദ്യം. ഈ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാർ എസ്പെഷ്യലി ഇന്നത്തെ സാഹചര്യത്തിലൊക്കെ ഇതുപോലത്തെ വിഡ്ഢിത്തരങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ അവിടെ ഇസ്ലാമാണ് ചെറുതായി പോകുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.